ഒരു പൗരന് എന്നും രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ടാവണം.
twenty twenty ഇന്ത്യയിൽ ഈ കിഴക്കമ്പലത്തിലല്ലാതെ വേറെ എവിടെയുണ്ട്?
ഈ ജാതി ഈ ജാതിയും മതവും എന്നുള്ള ഇത് കൊണ്ടുവന്നത് ഇവർക്ക് ഇലക്ഷനിൽ ബി ജെ പിക്ക് ജയിക്കണം. അവർക്ക് ജയിച്ചു കഴിഞ്ഞാൽ അവരുദ്ദേശിക്കുന്ന ഒരു അജണ്ട ഉണ്ട് അവരുടെ.
Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one soap.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം മണ്ഡലത്തിലാണ്. എറണാകുളം മണ്ഡലത്തിലെ U D F സ്ഥാനാർത്ഥിയെയും L D F സ്ഥാനാർത്ഥിയെയും കുറിച്ച് നമുക്ക് കൂടുതൽ അറിയേണ്ടതായിട്ടുണ്ട്. അവരെക്കുറിച്ച് ജനങ്ങൾക്കുള്ള കാഴ്ചപ്പാട് എന്തൊക്കെയാണ്? ഇനിയും നമുക്ക് അറിയേണ്ടത് ട്വൻറ്റി ട്വൻറ്റിയെക്കുറിച്ചാണ്. kizhakkambalam ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന twenty twenty രണ്ടായിരത്തി പതിനഞ്ചിൽ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള അവാർഡ് kizhakkambalam ഗ്രാമപഞ്ചായത്തിനായിരുന്നു. അതിൽ ട്വൻറ്റി ട്വൻറ്റിയുടെ സംഭാവന വളരെ വലുതാണ്. ഭക്ഷ്യസുരക്ഷ എന്ന് പറഞ്ഞാൽ സാധാരണ കടയിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും പകുതിയിൽ താഴെ വില മാത്രം അവിടെ കൊടുത്താൽ മതി. സാധാരണക്കാർക്ക് അത് ഗുണം ചെയ്യില്ലേ? ഇതെല്ലാം നമുക്കിന്ന് ജനങ്ങളോട്, ഇവിടെയുള്ള എറണാകുളം മണ്ഡലത്തിലെ ജനങ്ങളോട് ചോദിച്ച് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം. നമ്മൾ ഇലക്ഷൻ അടുത്തിരിക്കുകയാണ്. യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും candidates ഇനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എനിക്ക് ഉള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ twenty twenty എന്ന സംഘടന എങ്ങനെ കാണുന്നു? അത് ഇവിടെ നമ്മുടെ എറണാകുളത്ത് കൊച്ചിയിൽ എന്ന എന്ന് പറഞ്ഞാൽ കൊച്ചിയേക്കാൾ ഉപരി കേരളം മൊത്തം വന്നാൽ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഒരു സംഭവമായി മാറില്ലേ?
അത് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ വർഷങ്ങളായിട്ട്, വർഷങ്ങളെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് കണ്ട് ഞങ്ങൾ എൽ ഡി എഫിൻ്റെ ഇവിടുത്തെ യൂണിയൻ്റെ ആൾക്കാരാണ് ഞങ്ങൾ. ഏഹ് ഈ twenty twenty നാല് വർഷമായിട്ട് ഇവിടെ വന്നിട്ടുള്ളൂ. ഈ നാല് വർഷം കൊണ്ട് നമ്മൾ ഈ twenty twenty ഞങ്ങൾ എന്നെ എന്നെ വില വിലയിരുത്താനാണ്? ഏഹ് ഒരു വിലയിരുത്താനുമില്ല അതിൻ്റെ അകത്ത്. ഞങ്ങൾക്ക് ഞങ്ങളെ ഇപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്ന സംഗതി എൽ ഡി എഫ് ആണ്. അതിൻ്റെ അകത്ത് ഞങ്ങൾ ഞാൻ ഞാൻ തന്നെ ഇവിടെ ഇപ്പോൾ ഒരു ഒരു വർഷമായുള്ളൂ ഞാനിവിടെ സി I ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്, ബസ് അസോസിയേഷൻ്റെ. എനിക്കിപ്പം അതിൽ കൂടുതലല്ലാതെ എനിക്ക് അതിൻ്റെ വേറെ ഒന്നും പറയാനില്ല. അതാണ് ഇതെല്ലാം ഞങ്ങളുടെ മെമ്പർമാരാണ്. ഇത്
ഇപ്പം നമ്മൾ നിൽക്കുന്ന ഹബിലാണ്, വൈറ്റില ഹബിൽ. ഈ L D F government ഇവിടെ തന്നെ ഗുണകരമായ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്, പ്രത്യേകിച്ച് ഹബിൽ?
ഇവിടെ ഹബിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓരോ അസോസിയേഷൻ അസോസിയേഷൻ്റെ ഓരോ ജീവനക്കാർക്കും എന്തൊരു ആവശ്യം വന്നു കഴിഞ്ഞാലും നമ്മൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർ വന്ന് ഓരോ ആവശ്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. അതിന് ഒരു മാതൃകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കുണ്ടല്ലോ ഒരു നാല് അല്ല നാ രണ്ട് വർഷമായി കാണും ഒരാൾ വണ്ടി ഇടിച്ചിട്ട് ഇവിടെ എല്ലാ എല്ലാ വണ്ടിക്കാരും ഓരോരുത്തരും ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓരോ വണ്ടിക്കാരും ആവശ്യത്തിന് ഞങ്ങൾക്ക് പണം തന്ന് അവനെ ഞങ്ങളുണ്ടല്ലോ ആശുപത്രിയിൽ ഏൽപ്പിച്ച് അവിടുന്ന് ഇതെല്ലാം ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാ ആൾക്കാരും ന്യായമായിട്ട് ഞങ്ങളെ സഹായിച്ചൊരു സർക്കാരാണ് ഞങ്ങളുടേത്.
രണ്ട് വർഷം. അതെ അതെ അതെ. അതെ അതെ. അവിടെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്തു, സഹകരിക്കുകയും ചെയ്തു.
ഈ നവീകരണം ആരുടെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്?
ഇതാ ഇപ്പോൾ ഈ ഇതിൻ്റെ നവീകരണത്തിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് എൽ ഡി എഫിൻ്റെ തന്നെയാണ്, എൽ ഡി എഫിൻ്റെ
എൽ ഡി എഫിൻ്റെ തന്നെയാണ്, എൽ ഡി
മുൻകൈ
തന്നെയാണ്.
എഫിൻ്റെ തന്നെയാണ്.
എടുക്കുന്ന എം പി അല്ലേ?
ആ എം പി ആണ്, എം പി ആണ്. പിന്നെ നമ്മളിപ്പോൾ എം പി ഇവിടെ കാണാറൊന്നുമില്ല.
കാണാറൊന്നുമില്ല. അതെ അതെ.
ഏ ആരെയും ഞങ്ങൾ വന്ന് കണ്ടില്ല.
ഇവിടെ ആരും ഇങ്ങനെ ആരും വന്നും കണ്ടിട്ടുമില്ല, പിടിച്ചിട്ടുമില്ല. അത് ശരിയാണ്. എം പി എന്ന് പറഞ്ഞാൽ ആരും നമ്മളിവിടെ കണ്ടിട്ടില്ല.
ഞങ്ങൾ
ഇതിൻ്റെ നവീകരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹബിൻ്റെ മേൽനോട്ടത്തിലാണ് ഈ കട്ടവിരി നടന്നുകൊണ്ട് തന്നെ ഇരിക്കണത്. അല്ലാണ്ട് എം പി എന്ന് പറഞ്ഞാൽ ആരും നമ്മളിവിടെ കണ്ടിട്ടില്ല.
എന്തൊക്കെ നവീകരണ ഘട്ടമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്? എന്തൊക്കെ നവീകരണങ്ങളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്?
ഇപ്പോൾ ഇവർ പറഞ്ഞേക്കണത് കട്ടവിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പാർക്കിംഗ് ആണ് ഇവർ ഉദ്ദേശിക്കണത്. അതായത് ഫുട്പാത്ത്, ടൈൽ വിരിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞേക്കണത്. മരങ്ങളൊന്നും കളയില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. തണൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക എന്നുള്ള ഒരു രീതിയിലാണ് അവർ പറഞ്ഞേക്കണത്.
ഈ സ്പേസ് എന്തായിട്ട് ഉപയോഗിക്കുക? ഈ കാണുന്ന സ്പേസ്
ഇത് ഫുട്പാത്തായിട്ട് ഫുട്പാത്തായിട്ട് ആറ്റം വരെ വിടു ടൈൽ വിരിച്ച് നല്ല ഭംഗിയായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് അവർ പറഞ്ഞേക്കണത് നമ്മളോട്.
ഇത് ഫുട്പാത്തായിട്ട് ടൈല് വിരിച്ച് എല്ലാം റെഡിയാക്കി എന്നുള്ളതാണ് വന്നേക്കുന്നത്.
ഉം.
twenty twenty നല്ല അഭിപ്രായമാണ്. അഴിമതിയൊന്നും ഇല്ലാത്ത നല്ല ഭരണം കാഴ്ച വയ്ക്കുന്നു.
kizhakkambalam കൂടാതെ കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ അത് വേര് പിടിക്കാൻ സാധ്യതയുണ്ടോ? പ്രത്യേകിച്ച് കൊച്ചിയിൽ.
കൊച്ചിയിൽ നോക്കിക്കഴിഞ്ഞാൽ വേര് പിടിക്കും.
കൊച്ചി വലിയൊരു സിറ്റിയാണ്, പണക്കാരല്ല ഇവിടെ കൂടുതൽ, സാധാരണക്കാരാണ് കൂടുതൽ. അപ്പോൾ അവർക്ക് വലിയ പ്രയോജനം ചെയ്യില്ല ചേട്ടാ.
ചെയ്യും ചെയ്യും.
അപ്പോൾ അത് ട്വൻറ്റി ട്വൻറ്റിയുടെ പ്രവർത്തനം ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ, ഇഷ്ടപ്പെടുന്നുണ്ട്.
twenty twenty ഇപ്പോൾ ഇവിടെ നിൽപ്പുണ്ടല്ലോ, ഇത് പോകുന്ന ലോകസഭയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആകെ ഈ പഞ്ചായത്തിൽ മാത്രം നിങ്ങൾ വികസനം കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയാണ് നിങ്ങൾ രാഷ്ട്രീയമായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഈ ലോകം മുഴുവനും അല്ലെങ്കിൽ ഇന്ത്യ മുഴുവനും നിങ്ങൾക്ക് എങ്ങനെ അത് ചെയ്യാൻ പറ്റും? ബി ജെ പി അല്ല ആദ്യം വന്നത്, ആർ എസ് എസ് ആണ് വന്നത്. ആർ എസ് എസ് ഇന്ത്യ ഒട്ടാകെ ഉണ്ടായിരുന്നു, ഇന്ത്യ ഒട്ടാകെ ഉണ്ടായിരുന്നു.
സംഘപരിവാർ സംഘപരിവാർ
twenty twenty ഇന്ത്യയിൽ ഈ കിഴക്കമ്പലത്തിലല്ലാതെ വേറെ എവിടെയുണ്ട്? അതാണ് എൻ്റെ ചോദ്യം.
അത് ഓക്കെ ചേട്ടാ, പക്ഷേ ഈ സംരംഭം വളർന്നാൽ ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുമോ?
ആകെ ഇപ്പോൾ ജേക്കബ് മാത്രമല്ലേ ഉള്ളൂ മെയിനായിട്ട് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ. മറ്റുള്ള സ്ഥലങ്ങളിൽ എവിടെ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ തിരുവനന്തപുരത്തോ തിരുവനന്തപുരത്തോ മറ്റുള്ളിടത്തോ നിങ്ങൾക്ക് ഒരാളെ ചൂണ്ടിക്കാണിക്കാനുണ്ടോ?
ആ, പൊതുവായിട്ട് നേതാക്കന്മാർ അവർക്ക് കുറവാണ്. ഇല്ല, സ്ട്രെങ്ത് അവർക്ക് കുറവാണ്. പക്ഷെ അവരുടെ സ്റ്റൈല് ഇഷ്ടമാണോ?
ഇപ്പോൾ എറണാകുളത്തേക്കുന്ന ആന്റണി ജോഡി എറണാകുളക്കാരനാണോ? ആണോ? അതാ എൻ്റെ ചോദ്യം. ആണോന്ന് അതാ എൻ്റെ ചോദ്യം. ഈ ആന്റണി ജോഡി എറണാകുളം ജില്ലയിൽ നിൽക്കുന്നുണ്ട്, ആ പുള്ളി എറണാകുളം ജില്ലക്കാരനാണോ?
അവർക്കൊരു വിജയം ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അതൊരു ഗുണമല്ലേ?
നിങ്ങളുടെ പ്രവർത്തനം ഇപ്പോൾ കേരളീയർക്ക് ഒരുവിധം ഇഷ്ടപ്പെടുന്നുണ്ട്. അത് ഇതേപോലെ തന്നെ മുന്നോട്ട് പോകും എന്ന് എന്താണ് തെളിവ്?
ഹൈബീഡിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചൊരു വാക്ക് പറയാമോ? ഇവിടുത്തെ കറണ്ട് എം പി.
നല്ല പ്രവർത്തനമല്ലേ കാണിച്ച് കാഴ്ചവെച്ചിരിക്കുന്നത്? എല്ലാം തന്നെ പ്രവർത്തനങ്ങൾ, ഏത് പ്രവർത്തനമാണ് മോശം എന്ന് പറയാൻ പറ്റുന്നത്? ഒരെണ്ണമെങ്കിലും പറയും. ഏതെങ്കിലും ഒരു പ്രവർത്തനം മോശമാണ്, ഐ ബിയുടെ കൊണ്ട് ഇത് കൊള്ളില്ല എന്ന് പറയാൻ പറ്റുമോ? ഇപ്പം നമ്മൾ റോഡ് കാണിക്കണമെങ്കിൽ ആ റോഡ് കേരള സർക്കാരിൻ്റെതല്ല എന്ന് തന്നെയൊക്കെ പലരും പറയാറുണ്ട്, എൻ എച്ചിൻ്റെ അടക്കം. അപ്പം നമ്മളിവിടെ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ മോശമാണ് എന്ന് പറയണം. അപ്പം ആന്റണി ജൂഡിക്ക് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം എന്ന് പറയാം. എന്ന് വെച്ചാൽ ആന്റണി ജൂഡിയുടെ ഇതിന് പറയുമ്പോൾ ഹൈബീഡിൻ്റെ ഒരു ന്യൂനത നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം.
നമ്മുടെ ഇവിടെ candidates U D F and L D F, അവരെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
യു ഡി എഫിൻ്റെ candidates മൊത്തത്തിൽ നല്ലതാണെന്നാണ് എൻ്റെ ഒരു പൊതുവുള്ള അഭിപ്രായം. ഇപ്പോൾ തൃശ്ശൂരിലായാലും ഇപ്പോൾ മുരളി പത്മജ പോയി മുരളി വന്നപ്പോൾ മുരളിക്ക് മുൻതൂക്കം ഉണ്ടായിട്ടുണ്ട്. തൃശ്ശൂരിൽ പറയണ സുനിൽകുമാർ നല്ല മന്ത്രിയായിരുന്നു എന്നാണ് പറയണത്. നമ്മളവിടെ ചേട്ടനൊക്കെ ഈ ട്രെയിനിൽ പോയി കഴിഞ്ഞാൽ ഉൾപ്രദേശങ്ങളിൽ കൂടെ പോയി കഴിഞ്ഞാൽ വയലുകൾ ഇങ്ങനെ പോത്ത് മേയുന്നത് കാണാം, നടുവിലൂടെ നല്ല കനാലും. ഏ എന്നിട്ട് ഈ പറയണ മന്ത്രി കരനെൽ കൃഷി എന്ന് പറഞ്ഞിട്ട് നമ്മളെ കുടിവെള്ളം എടുത്തിട്ട് കരനെൽ കൃഷി ചെയ്തിട്ട് കൊയ്യിനെ പടടണ ആൾക്കാരാ. ഇവിടെ ഏക്കർ കണക്കിന് ഹെക്ടർ കണക്കിന് വയൽ വെറുതെ കിടക്കുക. അതുകൂടാതെ ഏറ്റവും കർഷകരെന്ന് പറഞ്ഞാൽ നെൽകർഷകരാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ആളുകൾ അല്ലേ? അവർക്ക് അവരുടെ നെല്ല് കൊണ്ട് കൊടുത്താൽ ബാങ്കിൽ നിന്ന് കടമായിട്ട് കൊടുക്കുക, എന്നിട്ട് അവനെ കടക്കാരനാക്കുക. അതല്ല ഇവിടുത്തെ കൃഷിയും ഇതും. അതുപോലെ ഇപ്പോൾ അവർ കൊണ്ട് നടക്കുന്ന കൃഷിമന്ത്രി ഏതെങ്കിലും ഒരു സാധനം, ഏതെങ്കിലും ഈ പറഞ്ഞ പോലെ കുമ്മട്ടിങ്ങ അതുപോലെയുള്ള സാധനങ്ങൾ വീടിൻ്റെ ഉമ്മറത്ത് കൃഷി ചെയ്യിക്കുക, അത് എന്നിട്ട് വിളവെടുക്കണത് പത്രത്തിലിടുക, എന്നിട്ട് പ്രൊപ്പഗാൻഡ ഉണ്ടാക്കുക. അല്ലാണ്ട് ജനത്തിന് എന്ത് ഗുണം?
ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള അവാർഡ് kizhakkambalam ത്തിന് വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം അതിൻ്റെ മേൽത്തട്ടിരുന്ന നേതാവ് എന്ന് പറഞ്ഞാൽ സാബു ആയിരുന്നു, ട്വൻറ്റി ട്വൻറ്റിയുടെ ആയിരുന്നു.
ഉവ്വ. അതിൽ
അപ്പോൾ ട്വൻറ്റി ട്വൻറ്റിയുടെ പ്രാധാന്യം വളരെ ഏറെയല്ലേ?
അതൊക്കെ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിലെന്താ വെച്ചാൽ ഇപ്പം എന്താ പറയുക, സി എസ് ആർ ഫണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കമ്പനികൾക്ക് ഒരുപാട് ഫണ്ടുണ്ടല്ലോ. അത് അദ്ദേഹം ജനത്തിന് വേണ്ടി വിനിയോഗിച്ചു. അത് വിനിയോഗിക്കാതെ തരവുമില്ല. ആ ഫണ്ട് ജനത്തിന് വേണ്ടി വിനിയോഗിക്കണമല്ലോ. അപ്പം അത് ജനങ്ങളിലൂടെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഉപയോഗിച്ചു. അത് ജനങ്ങൾ ഇഷ്ടപ്പെട്ടു. ആ രീതിയിൽ ട്വൻറ്റി ട്വൻറ്റിക്ക് പ്രാധാന്യമുണ്ട്.
അവിടെ റോഡ് വികസനം നന്നായിട്ടുണ്ട്. റോഡ് വികസനത്തോടൊപ്പം ജനങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷ നൽകുന്നു. ഭക്ഷ്യവസ്തുക്കൾക്കെല്ലാം അവിടെ സ്ഥാപനങ്ങളിൽ കൊടുക്കുന്ന പകുതിയിൽ താഴെ വിലയ്ക്കാണ് കൊടുക്കുന്നത്. അത് സാധാരണപ്പെട്ട ജനങ്ങളാണല്ലോ ഇവിടെ കൂടുതൽ. സാധാരണപ്പെട്ട ജനങ്ങളാണ് നമ്മുടെ സ്ട്രെങ്തും. അപ്പോൾ അവർക്ക് ഏറ്റവും ഗുണകരമായ രീതിയിൽ അത് അത് വരുമ്പോൾ അത് ഏറ്റവും നല്ലതല്ലേ ചേട്ടാ?
അതൊക്കെ തന്നെ നല്ലത്, അതിലൊന്നും തർക്കമില്ല. പക്ഷേ നമുക്ക് കൃത്യമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ടാവണം. ഒരു പൗരനെന്നും രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ടാവണം. നമുക്ക് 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 ബല ഏറ്റവും വലിയ അടിസ്ഥാന പ്രശ്നം നമുക്ക് നല്ല ഭക്ഷണം കിട്ടണം, നല്ല സംവിധാനങ്ങൾ കിട്ടണം, ഇതൊക്കെ വേണം. പക്ഷേ ഒരു രാജ്യത്തിനെ എടുക്കുമ്പോൾ ഒരു രാജ്യത്തിൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്, രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിനപ്പുറത്ത് വെറും എന്താ പറയുക, നമ്മളിലുള്ള പണം ആ രീതിയിൽ വിനിയോഗിച്ച് നമ്മളേതാക്കി ജനങ്ങളെ മാറ്റണേൽ ആ രീതിയോട് നമുക്ക് കാഴ്ചപ്പാടില്ല.
ഈ ഇലക്ഷൻ എന്തായിത്തീരും, ആര് വിജയിക്കും? ഇപ്പം നിലവിലുള്ള എം പി നമുക്ക് വേണ്ടി ശക്തമായി നിന്നിരുന്നു.
ഉവ്വ്, നന്നായിട്ട് തന്നെയായിരുന്നു ആളുടെ പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് തന്നെ നടന്നിരുന്നു. ഹൈബി തന്നെ ആവാനാണ് ചാൻസ് കാണുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം വ്യക്തമായ മാർജിനിൽ അദ്ദേഹം ജയിച്ചാണ്.
അതെ അതെ. ഉം.
അതെ, നല്ല ഭൂരിപക്ഷത്തോടെ ജയിച്ചാണ്, പിതാവിനെ പോലെ തന്നെ. അപ്പോൾ ഈ പ്രാവശ്യം ഭൂരിപക്ഷം കൂടുമോ, അദ്ദേഹത്തിന് കുറയുമോ?
അതെ.
അദ്ദേഹത്തിനുള്ള ജനപ്രീതിക്ക് ഇടിവ് വല്ലതും വന്നിട്ടുണ്ടോ?
ഇല്ല, കൂടാനാണ് ചാൻസ്.
twenty twenty എന്നുള്ള സംവിധാനം നമ്മുടെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു പാർട്ടി വന്നിരിക്കുകയാണ്. അത് kizhakkambalam ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും ബെസ്റ്റ് ഗ്രാമപഞ്ചായത്ത് എന്നുള്ള ഒരു അവാർഡ്, ഇന്ത്യൻ അവാർഡ് തന്നെ, നാഷണൽ അവാർഡ് തന്നെ കിട്ടിയിട്ടുണ്ട്. റോഡ് വികസനം, അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷ, പകുതി വിലയിൽ താഴെ ഭക്ഷ്യവസ്തുക്കൾ സാധാരണ ജനങ്ങൾക്ക് കൊടുക്കുന്നു. അതപ്പോൾ ആ ഒരു സംരംഭത്തെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്? അത് കൊച്ചിയിലും നമ്മുടെ കേരളം മൊത്തം വരുവാണെങ്കിൽ സാധാരണക്കാർക്ക് ഒരു പ്രയോജനം ചെയ്യില്ലേ?
തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യുന്നതാണ്. ഇപ്പോൾ അവിടുത്തെ സംവിധാനങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, സാധാരണക്കാർക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട്.
twenty twenty എന്ന് പറഞ്ഞാൽ ഇവിടെ വലിയ ക്ലിക്കായിട്ടുള്ള സംഭവമല്ല.
ഉള്ളിടത്തോളം
അതാ kizhakkambalam ആ ഭാഗത്ത് മാത്രം ഒരു കുറച്ചൊരു ഇതായിട്ട് ചെറുതായിട്ട് വരുന്നതാണ്.
അവ അവിടെ അവരുടെ പ്രവർത്തനത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അത് അവിടെ ആ ഏരിയയിൽ മാത്രമുള്ളവർക്കുള്ള ഒരു ഗുണം മാത്രമേ ഉള്ളൂ. പൊതുവായിട്ടുള്ള സ്ഥലങ്ങളിലൊന്നും അവരെ കൊണ്ട് യാതൊരു ഗുണവുമില്ല. അത് അവരുടെ ആ കിറ്റക്സിൻ്റെ ഇതിന് വേണ്ടിയിട്ട് കമ്പനിക്ക് വേണ്ടി പ്രൊമോട്ട് ചെയ്ത് വരുന്നൊരു ഇതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്.
അവരുടെ ആ പ്രവർത്തന തത്വം കേരളം മൊത്തം വ്യാപിച്ചു കഴിഞ്ഞാൽ, ഇപ്പം അവർക്ക് അധികാരമില്ല, അങ്ങനെ വ്യാപിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലേ?
അവരൊരിക്കലും മുന്നോട്ട് വരില്ല. കാരണം അതിനേലും ശക്തിയുള്ള ബി ജെ പി വരെ കേരളത്തിൽ വന്നിട്ടില്ല. പിന്നെ അവരെങ്ങനെ വരാനാണ്? ഒരിക്കലും വരില്ല അവർ. നമ്മുടെ ജീവിതകാലം മുഴുവൻ ഉണ്ടായാലും അവർ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ചരിത്രം പരിശോധിച്ചാൽ വിരലിൽ നിന്ന് കാണുന്നതും ചെറുതായിട്ട് കാണുന്നതും നിസ്സാരമായി കാണുന്ന കാര്യങ്ങളാണ് പിൻകാലങ്ങളിൽ വളർന്നു വന്നേക്കുന്നത്. ആ സമയത്ത് ചരിത്രം പഠിക്കുമ്പോൾ വലുതായിട്ട് കാണുന്ന സംഭവങ്ങളൊന്നും ഇന്നില്ല. പല സംസ്കാരങ്ങളും വരെ, മേജർ സംസ്കാരങ്ങൾ വരെ ഇന്നില്ല. അപ്പോൾ ഒരു സാധ്യതയില്ലേ? ഒന്നും നിസ്സാരമായി കാണരുത്.
ഒരിക്കലും സാധ്യതയില്ല. കാരണം ഇപ്പം തന്നെ കോൺഗ്രസും സി പി എമ്മും വളരെ ശക്തിയായിട്ട് നിൽക്കുന്ന ഒരു ഇതാണ് നമ്മുടെ കേരളം. അതിൽ നിന്ന് മൂന്നാമതായിട്ട് വരാനാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. പക്ഷേ അവർക്ക് ഇവിടെ ഒരു സീറ്റ് പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. ആദ്യം കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ അത് പോയി, ഇപ്പോൾ ഒന്നുമില്ലാത്ത ഒരവസ്ഥയാണ് വന്നത്. ഇനി ഒരിക്കലും അവർ മുന്നോട്ട് വരില്ല. കാരണം അതിനിലൊക്കെ എത്രയോ ലോവസ്റ്റായിട്ട് കിടക്കുന്ന ഒരു പ്രസ്ഥാനമാണിത്. അതുകൊണ്ട് ഒരിക്കലും അവർ മുന്നോട്ട് വരില്ല.
കൊച്ചി സിറ്റിയിൽ ട്വൻറ്റി ട്വൻറ്റിയുടെ പ്രവർത്തനം വന്നാൽ ഒത്തിരി ആൾക്കാർക്ക് അതിൻ്റെ പ്രയോജനം കിട്ടുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
കൊച്ചിൻ സിറ്റിയിൽ ട്വൻറ്റി ട്വൻറ്റിയുടെ പ്രവർത്തനം വന്നാൽ അത് അവർ എങ്ങനെ ഇപ്പോൾ സമൂഹത്തോട് അവരെങ്ങനെ കാണിക്കും, സമൂഹത്തിൻ്റെ ആവശ്യം എന്താണ്, അത് അവർ നടത്തി കൊടുത്താൽ തീർച്ചയായിട്ടും അവർക്ക് വിജയം ഉണ്ടാവും.
എല്ലാ ലോക്സഭാ ഇലക്ഷനും അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശീയ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇവിടെ ബി ജെ പി ബഹുദൂരം പുറകിലാണ്. ബി ജെ പി വളരെയധികം പുറകിലാണ് അവരുടെ പ്രകടനം കാഴ്ചവെക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ആ ചിത്രം ഒന്ന് മാറും? അവർ ഡെവലപ്പ് ചെയ്യോ? അവർ വിൻ ചെയ്യാൻ വരെ സാധ്യതയുണ്ടോ?
ബി ജെ പി വന്നിട്ടും കാര്യമില്ലെന്നുള്ള എൻ്റെ അഭിപ്രായം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബി ജെ പി ഉദ്ദേശിക്കുന്നത് ഇവർ കേരളം ഗുജറാത്ത് പോലെയാക്കും, കേരളം ഗുജറാത്ത് പോലെയാക്കും എന്നാണ് പറയണത്. സത്യത്തിൽ ഈ ഇരു ഇവിടുത്തെ കേരളത്തിലുള്ള ഇരുപത്തെട്ട് സ്റ്റേറ്റുകളിൽ കേരളത്തോളം കേരളത്തോളം മികച്ചതായിട്ടുള്ള സ്റ്റേറ്റ് വേറെ ഇല്ലെന്നുള്ളതാണ് എൻ്റെ അറിവിലും എൻ്റെ അഭിപ്രായത്തിലും. ഈ ബി ജെ പി വന്നു കഴിഞ്ഞാൽ ഇവർ പിന്നെ കേരളം എന്ത് എങ്ങനെ നന്നാക്കുമെന്ന് പറഞ്ഞാൽ കേരളത്തോളം മികച്ചൊരു സ്റ്റേറ്റ് വേറെ ഇന്ത്യയിലില്ല. അപ്പോൾ കേരളം അവരെക്കാളും താഴ്ന്നേ പോവുള്ളൂ ഒരിക്കലും. ബി ജെ പി അധികാരം അധിമ അധികാരമോഹം കേരളം പിടിച്ചടക്കാൻ തന്നെ നോക്കുന്നതും Keralam B J P Kerala ഇവിടെ ഭരണം കൊണ്ടുവന്നാൽ അവരുദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അവർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടെ നടപ്പാക്കാൻ പോകുന്നത് ഈ കീഴ്ജാതിക്കാരെയൊക്കെ അവർ പുറന്തള്ളും. അവർ സവർണർ മാത്രമുള്ള ഒരു ഭരണമാവും. പിന്നെ ഈ കീഴ്ജാതിക്കാർ അവർ വരുമ്പോൾ, മുമ്പ് തമ്പ്രാക്കന്മാർ വരുമ്പോൾ കയ്യും തൊഴുത് നാൽപ്പതടിയും അകന്ന് നിൽക്കണമായിരുന്നു കീഴ്ജാതിക്കാർ. അവരടുത്ത് പോകാൻ ഇതില്ല, അവരടുത്തോട്ട് നടക്കാൻ പാടില്ല, തൊട്ട് തീണ്ടാൻ പാടില്ല, അവർക്ക് അശുദ്ധമാണ്. ഇന്നും കേരളത്തിൽ കീഴ്ജാതിക്കാർക്ക് കയറാൻ പറ്റാത്ത അമ്പലമുണ്ട്. നമ്മുടെ പുറം സ്റ്റേറ്റുകളിൽ ഇന്നുമുണ്ട്. എത്രയോ കൊലപാതകങ്ങളനുസരിച്ച് നടന്നേക്കണം അല്ലേ? അപ്പോൾ ഇനി അവർ അധികാരത്തിൽ വന്നാൽ പോലും, ബി ജെ പി അധികാരത്തിൽ വന്നാലും പിന്നീട് സംഭവിക്കാൻ പോകുന്ന ഇതാണ്, എന്നെയും താങ്കളെയും പോലുള്ള ആൾക്കാർക്ക് ഇപ്പോഴുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതാവും. രാഷ്ട്രീയം എന്ന് പറഞ്ഞെങ്കിൽ ബി ജെ പി ആണെങ്കിൽ പോലും ബി ജെ പിനെ തെറ്റ് പറയാൻ തെറ്റ് പറയാത്തൊരവസ്ഥ വെച്ചാൽ ബി ജെ പി ഭരിച്ചോട്ടെ, എന്തിനീ മതവിഭ്രാന്തി കൊണ്ടുവന്നെ അതിൻ്റെ ഇടയ്ക്ക്? മറ്റുള്ള ഇപ്പം നമ്മൾ ഏത് മതക്കാരാണെങ്കിലും നമ്മൾ നമ്മുടെ ഇവിടെ അങ്ങനെ ഒരു സൗഹൃദത്തിൽ നമ്മളെല്ലാം മനുഷ്യരായിട്ട് കണ്ടിട്ട് മുമ്പോട്ട് പോകണത്, മതമായിട്ടല്ല. താങ്കളുടെ പേരെന്താണ്? താൻ മുസ്ലിമാണോ മാറിയിക്ക്, താൻ ഹിന്ദുവാണോ മാറിയിക്ക്, താൻ ക്രിസ്ത്യാനാണോ മാറിയിക്കുന്ന ആരും പറയില്ല. നമ്മൾ മനുഷ്യരായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ വണ്ടി ഓടിക്കുന്നതാണ്, നമ്മൾ റോട്ടിൽ ഒരു ആക്സിഡൻ്റ് ആയിട്ട് ഒരാൾ കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാതി മതം നോക്കിയിട്ടല്ല നമ്മൾ ചെയ്യണം, തീർച്ചയായിട്ടും നമ്മൾ രക്ഷപ്പെടുത്തും. ഈ ജാതിയും ഈ ജാതിയും മതവും എന്നുള്ള ഇത് കൊണ്ടുവന്നത് ഇവർക്ക് ഇലക്ഷനിൽ ബി ജെ പിക്ക് ജയിക്കണം. അവർക്ക് ജയിച്ചു കഴിഞ്ഞാൽ അവരുദ്ദേശിക്കുന്ന ഒരു അജണ്ടയുണ്ട് അവരുടെ. ആ അജണ്ടയിലൂടെ സവർണർ മാത്രം ഇവിടെ ആളുകളാവും, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ബംഗാളിൽ പത്തൊമ്പത് ലക്ഷം പത്തൊ പത്തൊമ്പത് ലക്ഷം ആൾക്കാർ ഈ എൻ ആർ സി ഇതിൽ പതിനഞ്ച് ലക്ഷം ഹിന്ദുക്കളാണ് ഇതിൽ പെട്ടത്, അഞ്ച് ലക്ഷം മുസ്ലിങ്ങളേ ഉള്ളൂ. അതുപോലെ നമ്മുടെ കേരളത്തിൽ വന്നാലും അവർ തീർച്ചയായിട്ടും ഇപ്പോൾ വോട്ടിനോട് ഇപ്പോൾ ഇലക്ഷൻ ടൈമിൽ അവർ ഇത് ഇത് കൊണ്ടുവന്നുണ്ട്. ഇതിപ്പോൾ ഈ അടുത്ത് പ്രഖ്യാപിച്ചു. ഇത് പ്രഖ്യാപിച്ചതും ഇവിടെ ഒരു വർഗീയ കലാപം ഉണ്ടാക്കി അവർക്ക് വോട്ട് പിടിക്കാം, ഇതാണ് അവരുടെ ഉദ്ദേശം. അത് തന്നെയാണ്. വോട്ട് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവിക്കാൻ പോണത് നമ്മുടെ ഇപ്പോൾ താമസ ഇപ്പോൾ ഉള്ള നമ്മുടെ ഈ ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ചുറ്റുപാടും കാണുന്ന നമ്മുടെ ഈ സാഹോദര്യം ഇല്ലാതെയാകും തീർച്ചയായിട്ടും അവർ വീണ്ടും ഭരണത്തിൽ വന്നാലും, മോദി സർക്കാർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ.
twenty twenty ഇഷ്ടമാണോ?
ഇഷ്ടമാണോന്ന് ചോദിച്ചാൽ അങ്ങനെ വലിയ അഭിപ്രായമില്ല. ഇവിടെ ഇല്ലല്ലോ twenty twenty.
അതിനകത്ത് കവിഞ്ഞ് നമുക്ക് മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങളതൊക്കെയല്ലേ, അതൊക്കെയല്ലേ വേണ്ടത് നമുക്ക്. ഇതൊന്നും കിട്ടാത്ത അവസ്ഥയിലല്ലേ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഇതിൽ കൂടുതൽ നമുക്ക് എന്ത് പറയാനായിട്ടാണ്. വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്.
ചേട്ടൻ്റെ അഭിപ്രായം ഒന്നുകൂടെ
അത് തന്നെ അഭിപ്രായം, നല്ല അഭിപ്രായം.
ചേട്ടൻ ഒന്ന് പറയാമോ?
twenty twenty നല്ല ഇതാണ്. പക്ഷേ നമ്മൾക്ക് ജന ജനങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടാൻ വേണ്ടി എല്ലാ ജനങ്ങളും അത് സഹകരിക്കുക.
twenty twenty ഇവിടെ വിജയിക്കുമോ എറണാകുളം വന്നു കഴിഞ്ഞാൽ?
വന്നു കഴിഞ്ഞാൽ വിജയിക്കും, വിജയിക്കും.
ജയിക്കണം.
സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ,
അവരുടെ പ്രത്യേകതകൾ വേറെ എന്തൊക്കെയാണ് ചേട്ടന് തോന്നിയിട്ടുള്ളത്?
എനിക്ക് തോന്നുന്നുള്ള നല്ല നല്ല കാര്യങ്ങളാണ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നവർ.
ഓ റൈറ്റ്.
അപ്പം അതുകൊണ്ട് എനിക്കതിനോട് കൂടുതൽ താല്പര്യമുണ്ട്.
അതെ.